നമസ്കാരം. KPCC പുനഃസംഘടനാ പട്ടിക പ്രഖ്യാപനത്തിൽ പുതിയ നീക്കം. നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടിക തിരുത്തലിനുള്ള സമയപരിധി കഴിഞ്ഞ് പട്ടിക പ്രഖ്യാപിച്ചാൽ മതിയെന്നാണ് നേതൃത്വത്തിലെ ധാരണ. വോട്ടർ പട്ടികയിലെ അപാകതകൾ നീക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരിക്കുന്ന സമയം 12-ാം തീയതിയാണ് അവസാനിക്കുന്നത്. വോട്ടർ പട്ടികയിലെ പിഴവുകൾ തിരുത്തുന്നതിനുള്ള ജോലികൾ ഏകോപിപ്പിക്കുന്നതിന് ജില്ലാ അധ്യക്ഷന്മാരാണ്. നേതാക്കൾ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വ്യാപൃതമായിരിക്കുന്നതിനിടെ ജില്ലാ അധ്യക്ഷന്മാരെ മാറ്റിയാൽ ഇതെല്ലാം അവതാളത്തിലാകും. അതുകൊണ്ടാണ് പുനഃസംഘടനാ പട്ടിക പ്രഖ്യാപനം 12 കഴിഞ്ഞ് മതിയെന്ന ധാരണയിൽ എത്തിയിരിക്കുന്നത്. 12 കഴിഞ്ഞ് ഏത് ദിവസവും പ്രഖ്യാപനം ഉണ്ടായേക്കാമെന്നാണ് KPCC നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സംസ്ഥാനത്തെ നേതാക്കളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം നേതൃത്വം കൈമാറിയ പട്ടിക ചുരുക്കണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. KPCC ഭാരവാഹികളുടെ എണ്ണം എന്തു വന്നാലും 100 കടക്കരുതെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, ട്രഷറർ എന്നിവരടങ്ങുന്ന ഭാരവാഹികളുടെ പട്ടികയാണ് 100ആയി പരിമിതപ്പെടുത്തണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 9 ജില്ലകളിലെ DCC പ്രസിഡന്റുമാർ മാറുമെന്ന് ഉറപ്പായി. അടുത്തിടെ മാത്രം നിയമിതനായ തൃശൂർ DCC അധ്യക്ഷനൊപ്പം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നതിനുള്ള എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ DCC പ്രസിഡന്റുമാരാണ് തുടരുക. തിരുവനന്തപുരം ജില്ലയിൽ പാലോട് രവിയുടെ രാജിക്ക് പിന്നാലെ താൽക്കാലിക അധ്യക്ഷനായി വന്ന N Sakthan DCC പ്രസിഡന്റായി തുടരാനാണ് സാധ്യത. തലസ്ഥാന ജില്ലയിലെ നിർണായക വോട്ട് ബാങ്കായ നാടാർ വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് ആയതിനാലാണ് ശക്തന് വലിയ പരിഗണന കിട്ടാൻ കാരണം. ഹിന്ദു, ക്രിസ്ത്യൻ, നാടാർ വിഭാഗത്തിന്റെ പിന്തുണ ലഭിക്കേണ്ടത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് അനിവാര്യമാണ്. ഈ വിഭാഗത്തിൽ ശക്തനോളം സ്വാധീനമുള്ള നേതാക്കൾ കോൺഗ്രസിൽ വേറെയില്ല. അതുകൊണ്ട് തന്നെ DCC അധ്യക്ഷനായി N ശക്തൻ തുടരട്ടെ എന്നാണ് നേതൃത്വത്തിന്റെ താൽപര്യം. എന്നാൽ DCC അധ്യക്ഷ പദവി വഹിച്ചിരുന്ന മറ്റ് നേതാക്കളെല്ലാം ഇതിനെ നഖശിഖാന്തം എതിർക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന ശക്തനെ DCC അധ്യക്ഷനാക്കുന്നത് തെരഞ്ഞെടുപ്പ് വർഷത്തിൽ പാർട്ടിക്ക് ഗുണകരമാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എതിർപ്പ്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നാൽ എതിർപ്പ് പരസ്യമാകാനും സാധ്യതയുണ്ട്. ശക്തന്റെ പേരിനൊപ്പം മണക്കാട് സുരേഷ്, ചെമ്പഴന്തി അനിൽ, ടി ശരത്ചന്ദ്ര പ്രസാദ് എന്നിവരെയാണ് തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ഏത് നേതാവ് ജില്ലാ അധ്യക്ഷനായി വന്നാലും നേരിയ തോതിലെങ്കിലും പൊട്ടിത്തെറിയുണ്ടാകാനാണ് സാധ്യത. കൊല്ലം DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് CR Mahesh MLA, Sooraj Ravi, Sabin Sathyan എന്നിവരാണ് പരിഗണനയിലുള്ളത്. അസംബ്ലി മണ്ഡലത്തിൽ ശ്രദ്ധിക്കേണ്ടതിനുള്ളതിനാൽ CR മഹേഷിന് ജില്ലാ അധ്യക്ഷനാകാൻ വിമുഖത ഉണ്ടെന്നാണ് സൂചന. പത്തനംതിട്ട ജില്ലയിൽ പഴങ്കുളം മധു, റോബിൻ പീറ്റർ, അനീഷ് വരിക്കണ്ണാമല എന്നിവരെയാണ് പരിഗണിക്കുന്നത്. KC വേണുഗോപാലിന്റെയും രമേശ് ചെന്നിത്തലയുടെയും തട്ടകമായ ആലപ്പുഴയിൽ B Baiju, Rajendra Prasad, KP Sreekumar എന്നിവരിൽ ഒരാൾ DCC പ്രസിഡന്റാകും.
ഈഴവ പ്രാതിനിധ്യമാകും ആലപ്പുഴയിലെ മുഖ്യ പരിഗണനയെന്നാണ് സൂചന. കോട്ടയം ജില്ലയിൽ ഫിൽസൺ മാത്യു, ബിജു പുന്നന്താനം എന്നിവരെയാണ് ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചാണ്ടി ഉമ്മൻ എന്നിവരുടെ താൽപര്യം കൂടി കണക്കിലെടുത്താകും കോട്ടയത്തെ നിയമനം. ഇടുക്കിയിൽ അഡ്വക്കേറ്റ് എസ് അശോകൻ, ജോയ് വെട്ടിക്കുഴി എന്നിവരുടെ പേരുകളാണുള്ളത്. പാലക്കാട് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വി ടി ബൽറാമിന്റെ പേരുകൂടി സജീവമായി കടന്നുവന്നിട്ടുണ്ട്. ബൽറാമിനൊപ്പം സി ചന്ദ്രൻ, സുമേഷ് അച്യുതൻ എന്നിവരും പരിഗണിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തവണ കൈവിട്ട തൃത്താല മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ബൽറാം ജില്ലാ നേതൃത്വമെന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ എന്നാണ് അറിയാനുള്ളത്. വയനാട് ജില്ലയിൽ കൽപ്പറ്റ municipal chairman DJS K E Vinayan, KL പൗലോസ് എന്നിവരാണ് പരിഗണനയിലുള്ളത്. കെ എൽ പൗലോസ് മുൻപ് DCC അധ്യക്ഷ പദവിയിൽ ഇരുന്നിട്ടുള്ള നേതാവാണ്. കാസർഗോഡ് ആദ്യം മുതൽ തന്നെ കെ നീലകണ്ഠനും ബി എം ജമാലുമാണ് പരിഗണനയിലുള്ളത്.